ഹായ് ഫ്രണ്ട്സ്, Stian Interiors-ൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളെല്ലാവരും പലതരം വാഷ് കൗണ്ടറുകൾ കണ്ടിട്ടുണ്ടാവും. എന്നാൽ മനസ്സിലിണങ്ങിയ ഒരു വാഷ് കൗണ്ടർ, അതും കോമൺ ഏരിയയിൽ അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ ഡൈനിങ് ഏരിയയിൽ പണിയാൻ ആഗ്രഹിക്കാത്തവരായി ആരാണ് ഉള്ളത്, അല്ലേ? പക്ഷേ എല്ലാവരുടെയും ഒരു പ്രശ്നം ആയിട്ട് ഞാൻ മനസ്സിലാക്കിയത് നല്ല ഡിസൈൻ കിട്ടുന്നില്ല എന്നതാണ്. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. നിങ്ങൾക്കിഷ്ടമുള്ള, നിങ്ങളുടെ മനസ്സിന് ഇണങ്ങുന്ന, നിങ്ങളുടെ വീടിന് ചേരുന്ന നല്ല അടിപൊളി ഡിസൈനുകളുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്കിഷ്ടമുള്ള ഡിസൈൻ തിരഞ്ഞെടുക്കുക, അത് ഉപയോഗിക്കുക. ഒരു കാര്യം മാത്രം പ്രത്യേകം ശ്രദ്ധിക്കണം. വാഷ് കൗണ്ടറുകൾ പണിയുമ്പോൾ മൾട്ടിവുഡ് എന്ന മെറ്റീരിയൽ തന്നെ തിരഞ്ഞെടുക്കണം. വാഷ് ബേസിനിൽ നിന്ന് വെള്ളം തെറിച്ച് വീഴുവാനും എപ്പോഴും ഉപയോഗിക്കുന്നത് കൊണ്ട് ഈർപ്പം തങ്ങി നിൽക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് വാഷ് കൗണ്ടറുകൾ പണിയുമ്പോൾ മൾട്ടിവുഡ് തന്നെ ഉപയോഗിക്കണം. അതും ഡെൻസിറ്റി കൂടിയ മൾട്ടിവുഡ് ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഡെൻസിറ്റി കൂടിയത് എന്ന് പറയുമ്പോൾ സ്ക്രൂ ഹോൾഡറിങ് കപ്പാസിറ്റി എന്നാണ് ഡെൻസിറ്റിയെക്കുറിച്ച് പറയുന്നത്. അതായത് സ്ക്രൂ വെച്ചാൽ പിടിച്ച് നിൽക്കണം. വില കുറഞ്ഞ മൾട്ടിവുഡുകൾ വാങ്ങാൻ സാധിക്കും. ഗ്രീൻ എന്ന കമ്പനിയുടെ മൾട്ടിവുഡാണ് ഞാൻ ഈ കൗണ്ടറുകളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അത് ഒരു കാലത്തും കേടുവരികയോ ചിതൽ കയറുകയോ വെള്ളം വീണ് ദ്രവിച്ചു പോവുകയോ ഇല്ല. ഡെൻസിറ്റിയെക്കുറിച്ച് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, നമ്മളുടെ കയ്യിലെ നഖം കൊണ്ട് മൾട്ടിവുഡിൻ്റെ എഡ്ജിൽ ഒന്ന് അമർത്തിയാൽ, മൾട്ടിവുഡ് കുറഞ്ഞ മൾട്ടിവുഡാണെങ്കിൽ നഖത്തിൻ്റെ പാട് വരും, അവിടെ താന്നും പോവും. എന്നാൽ കൂടിയ മൾട്ടിവുഡിലാണ് നമ്മൾ അതുപോലെ അമർത്തുന്നതെങ്കിൽ നമ്മുടെ കൈ വേദനിക്കുകയേ ഉള്ളൂ. ഇപ്പോൾ മനസ്സിലായോ എങ്ങനെയാണ് മൾട്ടിവുഡ് കൂടിയ മൾട്ടിവുഡും കുറഞ്ഞ മൾട്ടിവുഡും പെട്ടെന്ന് തിരിച്ചറിയേണ്ടതെന്ന്? എൻ്റെ ഈ ചാനലിൽ ഞാൻ ഇൻറ്റീരിയർ വർക്കിനെ കുറിച്ച് നിങ്ങൾക്കുള്ള ആശങ്കകളും തെറ്റിദ്ധാരണകളും മാറ്റി വർക്കിനെക്കുറിച്ച് നല്ല അവബോധം ഉണ്ടാക്കുക എന്ന ലക്ഷ്യമാണ് ഉദ്ദേശിക്കുന്നത്.
ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതൽ അറിഞ്ഞാൽ നമ്മുടെ വീട്ടിലോ സുഹൃത്തുക്കളുടെ വീട്ടിലോ ഇൻറ്റീരിയർ വർക്ക് നടക്കുമ്പോൾ നമ്മളും നമ്മളുടെ സുഹൃത്തുക്കളും കബളിപ്പിക്കപ്പെടാതിരിക്കാൻ അല്ലെങ്കിൽ പറ്റിക്കപ്പെടാതിരിക്കാനുള്ള സാധ്യത ഇല്ലാതാകും. ഇതുപോലുള്ള അറിവുകൾ വീണ്ടും നിങ്ങൾക്ക് ലഭിക്കുവാൻ എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുമാത്രമല്ല, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ ഷെയർ ചെയ്യാൻ മടിക്കരുത്. അത് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായിരിക്കും. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. എൻ്റെ ഈ ചാനലിൽ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യസന്ധമായ കാര്യങ്ങളാണ്. നിങ്ങൾക്കിതെല്ലാം ഇഷ്ടമാകുമെന്ന് കരുതുന്നു. എൻ്റെ ഈ ചാനൽ ഒരിക്കൽ കൂടി പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യുക.